Hello everybody, welcome to Doctor Malavika's Muktida Ayurveda. Ayurveda, Ayurveda, Ayurveda. എന്താണ് ആയുർവേദം? നിങ്ങൾക്കറിയണ്ടേ? ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ആയുർവേദത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പോവുകയാണ്. ഒരു തുടക്കക്കാരനോ തുടക്കക്കാരിയോ ആവാം. പക്ഷേ എന്റെ ഈ വീഡിയോ ഇന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കുറച്ച് തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ ധാരണയേ ഇല്ലാത്തവർക്ക് കുറച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആയുഹുവേദ, ആയുർവേദ. ആയു എന്ന് പറഞ്ഞാൽ ലൈഫ് അല്ലെങ്കിൽ ജീവിതം അല്ലെങ്കിൽ ജീവ എന്നൊക്കെ നമുക്ക് കോറിലേറ്റ് ചെയ്യാം. വേദ എന്ന് പറഞ്ഞാൽ സയൻസ് അല്ലെങ്കിൽ ശാസ്ത്രം, ജീവശാസ്ത്രം, ലൈഫ് സയൻസ് എന്നൊക്കെ നമുക്ക് ആയുർവേദത്തിനെ പറയാം. കുറച്ചു പേരെങ്കിലും ആയുർവേദത്തെ സ്പിരിച്വൽ സയൻസ് ആണ് അല്ലെങ്കിൽ ഡിവൈൻ ആണ് അല്ലെങ്കിൽ റിലീജിയൻ ആയിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ ആയുർവേദം ഇതൊന്നുമല്ല. ആയുർവേദം ലൈഫ് സയൻസ് ആണ്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതയാത്രയിൽ ആരോഗ്യവാനായി അസുഖങ്ങളൊന്നുമില്ലാതെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പഠിപ്പിക്കുന്ന ജീവശാസ്ത്രമാണ് ആയുർവേദം. ജാതി മത ഭേദമന്യേ ആർക്കും അവന്റെ ജീവിതത്തിൽ ഒരു ചര്യയാക്കാൻ പറ്റുന്നതാണ് ആയുർവേദം. മറ്റേത് ശാസ്ത്രത്തിന്റെ ഒപ്പവും ആയുർവേദത്തെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു ശാസ്ത്രത്തെയും തള്ളി പറയാതെ തന്നെ ആയുർവേദത്തിന്റെ നല്ല കാര്യങ്ങൾ, നല്ല ഗുണങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾ കടമെടുക്കുകയാണെങ്കിൽ ഒരു സ്വസ്ഥനായി ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. എന്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ, നമ്മളെല്ലാം മനുഷ്യരല്ലേ? ഈ മനുഷ്യരാൽ നിർമ്മിതപ്പെട്ടത് തന്നെയല്ലേ നമ്മളൊക്കെ ഉപയോഗിക്കുന്നതും, അല്ലേ? അപ്പോ ഇത്രയും തലയുള്ള ഒരു മനുഷ്യന് ഈ ലോകത്തിലെ എല്ലാ ശാസ്ത്രങ്ങളെയും ഒരുപോലെ മനസ്സിലാക്കുവാനും അതിന്റെ ഗുണദോഷങ്ങളെ പറ്റി അറിയുവാനുമൊക്കെ കുറച്ച് താല്പര്യം കാണിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ ജീവിതം സുഗമമാക്കാൻ തന്നെയല്ലേ അത് സഹായിക്കുന്നത്? ഞാൻ അങ്ങനെയാണ്. അലോപ്പതി ആയാലും ആയുർവേദമായാലും ഹോമിയോ ആയാലും നാച്ചുറോപ്പതി ആയാലും അക്യുപങ്ചർ ആയാലും എല്ലാത്തിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ എല്ലാത്തിനെ പറ്റി അതിന്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, അസുഖങ്ങൾ വരുമ്പോൾ അത് വേണ്ട വിധം പ്രയോഗിക്കുവാനും അതിന്റെ ഗുണദോഷങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കുവാനും നമ്മൾ പ്രാപ്തരാകണം. അങ്ങനെ ഇരിക്കെ എൻ്റെ ഈ വീഡിയോ നിങ്ങളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ആയുർവേദവും കൂടി പഠിച്ചോളൂ. ആയുർവേദം ഒരു സാഗരമാണ് കേട്ടോ. അത് മുഴുവനായി ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആയുർവേദത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് രണ്ട് തിയറീസ് ആണ്. ഒന്ന് ദോഷ തിയറി, രണ്ട് പഞ്ചമഹാഭൂത തിയറി. എന്താണ് ഈ ദോഷം? ദോശ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ കഴിക്കുന്ന ദോശ. അതല്ല കേട്ടോ ദോഷം. അപ്പൊ നമ്മളായിരിക്കും ദോഷം, ആ ദോഷമാ, ഇത് ചെയ്താൽ ദോഷമാ, അത് ചെയ്താൽ ദോഷമാ, ഹോമം വേണം എന്നൊക്കെ പറയുന്ന ദോഷമാണോ? ആ ദോഷവുമല്ല. ദൂഷ്യത ഇതി ദോഷഹ എന്നാണ് പറയുന്നത്. എന്താണോ ദുഷിക്കുന്നത് അല്ലെങ്കിൽ എന്തൊന്നിനെയാണോ ദുഷിപ്പിക്കുന്നത്, ദുഷിക്കാൻ കാരണമാകുന്നത് എന്ത്, അതിനെയാണ് ദോഷം എന്ന് പറയുന്നത്. അപ്പൊ പഞ്ചമഹാഭൂതമോ? ഭൂതം എന്നുള്ള വാക്ക് നമുക്ക് കിട്ടി. ആ ഭൂതം, പട്ടണത്തിൽ ഭൂതം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ ഭൂതമല്ല. ഭൂതം എന്നുള്ള സാൻസ്ക്രിറ്റ് വാക്കിന്റെ അർത്ഥം ഭവ്യത ഇതി ഭൂതഹ എന്നാണ്. അതായത് എന്തൊന്നാണോ എക്സിസ്റ്റ് ചെയ്യുന്നത് എന്നതാണ് അതിന്റെ മീനിങ്. അപ്പോ പഞ്ചമഹാഭൂതം എന്ന് പറഞ്ഞാൽ പഞ്ച അഞ്ച്, മഹാ എന്ന് പറഞ്ഞാൽ വലുത് അല്ലെങ്കിൽ ബിഗ്, ഭൂതം എന്ന് പറഞ്ഞാൽ എന്തൊന്നാണോ എക്സിസ്റ്റ് ചെയ്യുന്നത്, എന്താണോ സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ എലമെന്റ് എന്നൊക്കെ നമുക്ക് പറയാം. ഫൈവ് എലമെന്റ്സ്, അതാണ് പഞ്ചമഹാഭൂതങ്ങൾ. ഇതാണ് ബേസിക് കാര്യം. അപ്പൊ നമുക്ക് ദോഷ തിയറിയും പഞ്ചമഹാഭൂത തിയറിയും മനസ്സിലാക്കണ്ടേ? എന്താണ് പഞ്ചമഹാഭൂതങ്ങൾ? നമ്മൾ പറഞ്ഞു ഫൈവ് എലമെന്റ്സ്: പൃഥ്വി, അപ്, തേജോ, വായു, ആകാശം. ഇതാണ് അഞ്ച് എലമെന്റ്സ്. നമുക്കറിയാം നമ്മുടെ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ the whole universe is made up of atoms, molecules, matter എന്നൊക്കെ നമ്മൾ ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ പഠിച്ചിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ ആയുർവേദപരമായിട്ട് പറയുമ്പം ഹോൾ യൂണിവേഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ മുഴുവനും മെയ്ഡ് അപ്പ് ഓഫ് പഞ്ചമഹാഭൂതങ്ങളാണ്. അപ്പൊ ഈ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുമ്പം ഈ പൃഥ്വി, പൃഥ്വി എന്ന് പറഞ്ഞ പൃഥ്വിരാജിനെ നമുക്കറിയാം. പക്ഷെ പൃഥ്വിരാജ് അല്ല. ആ പൃഥ്വിരാജിലെ പൃഥ്വി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഭൂമി അല്ലെങ്കിൽ പാർത്ഥിവം എന്ന് പറയുന്നതാണ് പൃഥ്വി. എന്താണ് ഈ റോക്സ്, കല്ല്, കഷ്ണങ്ങള്, എന്തൊന്നിനാണ് ഒരു ഭാരമുള്ളത് അല്ലെ? അങ്ങനെയുള്ളതിനെയൊക്കെ നമുക്ക് പൃഥ്വി അല്ലെങ്കിൽ പാർത്ഥിവമായ ദ്രവ്യങ്ങളൊക്കെ കണക്ട് ചെയ്യാം. അടുത്തതാണ് അപ്. അപ് അല്ലെങ്കിൽ ജലം. ജലം എന്ന് പറയുമ്പോൾ അറിയാം നമുക്ക് നമ്മുടെ വെള്ളം, ജലാംശം എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? എന്തൊക്കെയാണ് നമ്മളുടെ സീ, ലേക്സ്, റിവേഴ്സ്, ഓഷ്യൻസ് അല്ലെ? കടല്, സാഗരം, കായല്, അരുവികൾ എല്ലാം നമുക്ക് ജലാംശമുള്ളവയാണ്. അതിനെയൊക്കെ നമുക്ക് അപ് അല്ലെങ്കിൽ ജലം എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം.
അടുത്തതാണ് തേജസ്. തേജസ് എന്ന് കേൾക്കുമ്പോൾ അറിയാം, ഓജസ്, തേജസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സിനിമയിൽ ഡയലോഗ് കേട്ടിട്ടുണ്ട്. ഈ തേജസ് എന്ന് പറയുമ്പോൾ അഗ്നിയാണ് അല്ലെങ്കിൽ തീയാണ് തേജസ്. സൂര്യനെയൊക്കെ നമ്മൾ പറയില്ലേ, സൂര്യ തേജസ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ആലോചിക്കുമ്പോൾ തേജസ് എന്ന് പറഞ്ഞ വാക്ക് ഒരു അഗ്നിയാണ്, തീയാണ്. അപ്പൊ ഈ തീ എന്ന് പറയുമ്പോൾ ഫയർ, ഫയർ നമ്മൾ എല്ലായിടത്തും കാണുന്ന ഫയർ എല്ലാം നമുക്ക് ഈ തേജസ് ആയിട്ട് അല്ലെങ്കിൽ അഗ്നിയായിട്ട് കണക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പറയുന്നതാണ് വായു. വായു എന്ന് പറയുമ്പോൾ എന്താണ്? വായു നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? വായു ഗുളിക എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ വായു എന്ന് പറഞ്ഞാൽ എന്താണ്? എയർ ആണ്, അല്ലെങ്കിൽ വിൻഡാണ്, കാറ്റ് അല്ലെ? അപ്പൊ വായു ഈ പ്രപഞ്ചത്തിലുള്ളതാണ്. അടുത്തത് നമ്മൾ പറയുന്ന ആകാശമാണ്. ആകാശം എന്ന് പറയുന്ന മീനിങ് നമ്മൾ പറയുന്നത് ആകാശം അല്ലെങ്കിൽ നമ്മുടെ സ്കൈ എന്നുള്ള മീനിങ് ആണ്. നമുക്ക് അങ്ങനെയും എടുക്കാം. പക്ഷെ ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു ഈതർ എന്നൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്നതാണ് ഈ ആകാശം എന്ന് പറയുന്നത്. അപ്പൊ ഈ അഞ്ച് എലമെന്റ്സും വെച്ചുണ്ടാക്കിയതാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ദോഷം. ദോഷം എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് മൂന്ന് ദോഷങ്ങളാണ് നമ്മൾ പറയുന്നത്: വാതം, പിത്തം ആൻഡ് കഫം. ഈ വാതം, പിത്തം, കഫം എന്ന് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ടാവാം. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആവും, ഈ വാതപിത്ത കഫം എന്ന് പറയുന്നത് പ്രകൃതിയായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ പ്രകൃതി അല്ലെങ്കിൽ ഫിസിക്കൽ കോൺസ്റ്റിറ്റ്യൂഷൻ മനസ്സിലാക്കാൻ നമ്മൾ വെബ്സൈറ്റുകൾ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ആയുർവേദ പ്രൊഡക്ട്സ് വാങ്ങിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ പ്രകൃതിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷത്തിനനുസരിച്ചെന്നാണ് നമ്മൾ വെബ്സൈറ്റ് കാണുന്നത്. ഈ ദോഷത്തിനനുസരിച്ചല്ല, ഈ ദോഷവും പ്രകൃതിയും ഒന്നല്ല എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഒരു വലിയ തെറ്റിദ്ധാരണ. ദോഷത്തിനെ അല്ല അവിടെ ശരിക്കും പ്രകൃതിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇന്റേണൽ ബയോഫിസിക്കൽ എനർജി ആണ് നമ്മൾ ദോഷം എന്ന് പറയുന്നത്. എന്താണ് പ്രകൃതി? ഒരു മനുഷ്യൻ ഉരുവാവുമ്പോൾ അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്നതാണ് പ്രകൃതി. ഒരു female ovum and male sperm, അതായത് സ്ത്രീ പുരുഷ ബീജങ്ങൾ ഒന്നാവുന്ന നിമിഷം തന്നെ ഉരുവാവുന്ന ഒന്നാണ് പ്രകൃതി. അത് നമ്മൾ മരിക്കുന്നത് വരെ സെയിം ആയിരിക്കും, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. അതാണ് പ്രകൃതി. ആസ് എ ഗിഫ്റ്റ് നമുക്ക് നമ്മുടെ പേരൻസിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതാണ് ഈ പ്രകൃതി എന്ന് കരുതിയാൽ മതി.